ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ കാർ ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളാണ്. നിങ്ങൾ കുറച്ച് നാളായിട്ട് വാഹനം ഓടിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ മാത്രമാണ് വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്നത്. ഈ ഒരു പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഡ്രൈവിംഗ് പഠനം ആരംഭിച്ചിട്ട് എപ്പോഴും ആ തുടക്കക്കാരൻ എന്ന സ്റ്റേജിലൂടെ നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു ചേഞ്ചിലേക്ക് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം വരുത്താനായിട്ടുള്ള ഒരു ശ്രമം നിങ്ങൾ നടത്തുന്നില്ല. അല്ലെങ്കിൽ എങ്ങനെ വാഹനം ഓടിക്കണം, അടുത്ത ഒരു സ്റ്റേജിൽ നിങ്ങൾ എങ്ങനെ വാഹനം ഓടിക്കണമെന്ന് പല ആൾക്കാർക്കും ഒരു ഐഡിയ ഇല്ല. ആ ഒരു ഐഡിയ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടാൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഈ വീഡിയോക്ക് ഞാനൊരു 1000 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ കൃത്യമായിട്ടുമുള്ള സംശയങ്ങളൂടെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. തുടക്കക്കാരായ ഒരുപാട് പേര് ഡ്രൈവിങ്ങിൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണിത്. പല ആൾക്കാർക്കും ഈ തുടക്കക്കാരൻ എന്ന നിലയിൽ നിന്ന് ഡ്രൈവിങ്ങിൽ മാറ്റം വരുത്താനായിട്ട് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. ആ പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡാണ് നിങ്ങൾ പഠിക്കേണ്ടത്. എന്നിട്ട് ഡ്രൈവിങ്ങിൽ കുറച്ച് മാറ്റം കൂടെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്നതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ട് കഴിയും. ഇതിൽ നിങ്ങൾ ആദ്യത്തെ പോയിന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ കാര്യങ്ങൾ കുറച്ചും കൂടെ വേഗത്തിലും കുറച്ചും കൂടെ ചടുലതയോടെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. പല ആൾക്കാർക്കും അതറിയത്തില്ല. ഇപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നതാണ് ബ്രേക്കിലേക്ക് ഇങ്ങനെ പതിയെ വന്ന് ക്ലച്ച് പതുക്കെ ചവിട്ടി കീ ഓണാക്കി. ഇത് വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ തന്നെ ഒരുപാട് ലാഗാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചാൽ ബ്രേക്കേ വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓണാക്കുന്നു, ഒരു 2 സെക്കൻഡ് കഴിയുന്നു, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇതിങ്ങനെ ഇത്രയും വേഗത്തിൽ ചെയ്യാൻ പഠിക്കണം. കണ്ടോ, ഇപ്പം നമ്മൾ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇനി നമ്മൾ വണ്ടി എടുക്കുന്നതും പെട്ടെന്നായിരിക്കണം. പല ആൾക്കാർക്കും വണ്ടി എടുക്കുന്ന സമയത്ത് ഒരുപാട് ലാഗാണ്. അത് തുടക്കക്കാരൻ എന്ന നിലയിൽ നമ്മൾ എപ്പോഴും ആ ലാഗ് വെച്ചുകൊണ്ടിരിക്കരുത്, പെട്ടെന്ന് എടുക്കാനായിട്ട് പഠിക്കണം. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ്. അതിന് വളരെ സിമ്പിളാണ്. നിങ്ങൾ ബ്രേക്കേ കാല് വെക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരിക. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഉടൻ തന്നെ ഗിയർ കൊടുത്താൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് കൃത്യമായിട്ട് വന്ന് നിൽക്കുക. വന്ന് നിന്നാൽ ഉടൻ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആക്സിലറേഷൻ ഇത്തിരി കൊടുത്തോണ്ട് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കും. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ, വണ്ടി പെട്ടെന്ന് എടുത്തു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എടുക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം, മനസ്സിലായല്ലോ. ഇങ്ങനെ പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി റോഡിൽ സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കാനും പഠിക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഓഫ് ആകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുക. ഓരോ ഗിയറിനും ആക്സിലറേഷൻ കൊടുക്കുക, ഗിയർ എടുക്കുക. അതായത് ഫസ്റ്റ് കൊടുത്തു, ദേ ആക്സിലറേഷൻ കൊടുത്തു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലയക്കുക, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മൾ പെട്ടെന്ന് ക്വിക്കായിട്ട് അടുത്ത ഗിയറിലേക്ക് വന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ ക്ലച്ച് പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. മനസ്സിലായോ? അപ്പോൾ തേർഡ് ഗിയറിലേക്ക് നമ്മൾ ക്വിക്കായിട്ട് വന്നു. ഇങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ പഠിക്കണം. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. കണ്ടോ? ഇവിടെ ഒരു ഇടുങ്ങിയ സ്പേസ് ആണ്, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ കാല് ബ്രേക്കിൽ വന്നു, ക്ലച്ചിൽ വന്നു. കണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ക്വിക്കായിട്ടാണ് ചെയ്യേണ്ടത്. ആ തീരുമാനമെടുക്കുന്നത് ക്വിക്കായിട്ട് ക്വിക്കായിട്ട് നമ്മൾ ചെയ്യണം. വീണ്ടും നിങ്ങൾ നോക്കിയാൽ ക്ലച്ചിൽ നിന്ന് അയക്കുന്നു, വീണ്ടും ഞാൻ എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുത്ത് ഞാനിങ്ങനെ പോവാണ്. വീണ്ടും നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടുന്ന് ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു ഗട്ടർ കണ്ടു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തീരുമാനം എടുക്കേണ്ടത്? ഗട്ടർ കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് വരിക, നേരത്തെ ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. വരുന്ന ഗിയർ ഏതാണോ, ഇപ്പോൾ തേർഡിലാണെങ്കിൽ നമുക്ക് ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുക്കുക, ഫോർത്തിലാണെങ്കിൽ ഡൗൺ ചെയ്ത് തേർഡ് കൊടുക്കണം. ഇനി സെക്കൻഡിലാണ് വരുന്നെങ്കിൽ ഡൗൺ ചെയ്ത് ഫസ്റ്റ് കൊടുക്കണം. മുന്നിലൊരു ഗട്ടറോ അല്ലെങ്കിൽ വണ്ടി സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്താൽ മതി. ഇനി നിങ്ങൾ വീണ്ടും നോക്കുക, വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്നു. കാരണം എന്താണ്? ഒരു ജംഗ്ഷനിൽ വന്നു. കണ്ടോ? അപ്പോൾ ഇവിടെയൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ വേഗത്തിലാണ്. അപ്പോൾ ഇവിടെ പല ആൾക്കാർക്കും സംഭവിക്കുന്ന ഒരു പ്രോബ്ലം പറയാം. ഒരു ജംഗ്ഷനിൽ വന്ന് വണ്ടി നിർത്തുന്ന സമയത്ത് പലരും ബ്രേക്ക് മാത്രം ചവിട്ടും, ക്ലച്ച് ഫുള്ള് ചവിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി ജംഗ്ഷൻ ഓഫായി പോകും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ഒരു വാഹനം ഒരു ജംഗ്ഷനിലേക്ക് വരുന്ന സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ബ്രേക്ക് ചവിട്ടുന്നതിന് അത്രയധികം ഇമ്പോർട്ടൻറ്റ് ക്ലച്ച് ചവിട്ടാനും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഓഫ് ആകത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു, ബ്രേക്ക് എന്ന് അയച്ചു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഇത് വണ്ടി ഇവിടെ മെല്ലെ എടുത്തു. വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഒരു ഇറക്കം കൂടിയ ടേണാണ് ഞാൻ ഇറങ്ങുന്നത്. കണ്ടോ? അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനം എടുക്കണം. വണ്ടി എടുത്താൽ ഉടൻ തന്നെ നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നു. കണ്ടോ? ക്ലച്ച് എന്ന് അയച്ചു, വീണ്ടും എൻ്റെ കാല് ബ്രേക്കേ നിൽക്കുകയാണ്. ഇറക്കം കൂടിയ റോഡാണെങ്കിൽ ബ്രേക്കേ പൊക്കോളും. വീണ്ടും നമുക്ക് അത്യാവശ്യം നിരപ്പായിട്ടുള്ള റോഡ് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ച് പിടിക്കാം. ദേ തേർഡ് കൊടുത്തു, ക്ലച്ച് എന്ന് അയച്ചു. കണ്ടോ? അപ്പം നമുക്ക് ഫസ്റ്റും സെക്കൻഡും തേർഡും ഒക്കെ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഇത്തിരി ആക്സലറേഷൻ കൊടുത്താൽ പെട്ടെന്നിടാം. ഒരു ഇറക്കത്തോട് കൂടിയ റോഡിലാണെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ബ്രേക്ക് അയച്ച് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് കൊടുക്കാം. വീണ്ടും ബ്രേക്ക് അയച്ച് വണ്ടി മൂവ് ആകുന്ന സമയത്ത് നമുക്ക് തേർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മൂന്നാമത്തെ ഗിയറിൽ നമ്മുടെ വണ്ടി വരും. മനസ്സിലായല്ലോ? ഇനി എന്ത് ചെയ്യണം? നിങ്ങൾ ഫോർത്ത് ഗിയറും കൂടെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ പല ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്, തേർഡ് ഗിയർ വരെ നിങ്ങൾ ഇതുപോലെ ഇടും, ഇട്ട് ഓടിക്കാനായിട്ട് ഇത്തിരി ലാഗൊക്കെ വന്നാലും ഇടും. പക്ഷേങ്കിൽ ഫോർത്ത് ഇടുന്ന കാര്യം അല്ലെങ്കിൽ ഫിഫ്ത്ത് ഇടുന്ന കാര്യം പല ആൾക്കാർക്കും പ്രശ്നമാണ്. എന്നാൽ ഫോർത്തും ഫിഫ്ത്തും ഡ്രൈവിങ്ങിൽ കൊടുക്കണം. അതെങ്ങനെയാണ്? ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡ് കണ്ടാൽ ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകുക, എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, ഉടനെ ഫോർത്ത് ഇടുക, ക്ലച്ചിൽ നിന്ന് കാലയക്കുക. വളരെ സുഖകരമായിട്ട് നാലാമത്തെ ഗിയറിൽ നിങ്ങളുടെ വണ്ടി പോകും. വണ്ടിക്ക് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ, ബ്രേക്ക് ചെയ്ത് വണ്ടിയെ സ്ലോ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആയാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, എന്നിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് പിടിക്കുക, ഉടൻ തന്നെ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക, ക്ലച്ച് എന്ന് അയക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരത്തെ ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് കയറുന്നു. കയറുന്നില്ലെങ്കിൽ വീണ്ടും നമ്മൾ തേർഡ് കൊടുക്കുന്നു. അപ്പോൾ കയറിപ്പോകുന്നു, കയറിപ്പോകുന്നില്ല വീണ്ടും നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നു. അത് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി കയറുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും. അതനുസരിച്ച് ഗിയർ ഡൗൺ ചെയ്ത് ഡൗൺ ചെയ്ത് താഴോട്ട് വരണം. കണ്ടോ? ഇപ്പം നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് വരുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുക്കുക, ദേ പെട്ടെന്ന് തേർഡ് ഗിയറിലേക്ക് ഇടുക.
അപ്പം ഇത് ഇത്രയും ചടുലതയോടെ നിങ്ങൾ ഇത്രയും സ്പീഡിൽ നമ്മൾ ഇങ്ങനെ ഗിയർ ഇട്ട് ഓടിക്കുക. അപ്പം ഇങ്ങനെ ഓടിക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളൊരു വാഹനം സ്പീഡിൽ ഓടിക്കുക എന്നുള്ളതല്ല. ഇങ്ങനെ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ സ്പീഡെന്ന് പറയുന്നത് പരമാവധി ഒരു 40 കിലോമീറ്റർ അടുത്തൊക്കെ വേഗത വരുന്നുള്ളൂ. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ 20 കിലോമീറ്റർ വേഗതയിൽ തേർഡ് ഗിയറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീണ്ടും ഞാൻ ഒരു ഗിയറും കൂടെ ഇട്ടാലും വേഗതയ്ക്ക് വലിയ വ്യത്യാസം വരുന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ഇത്രയും ഗിയർ മാറി ഓടിച്ചെന്ന് കരുതി വണ്ടിയുടെ വേഗത അവിടെ കൂടുന്നില്ല. നമ്മൾ എല്ലാ ഗിയറും ഇട്ട് ഓടിക്കുമ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകുകയും ഒപ്പം തന്നെ നമ്മൾ വാഹനത്തിൻ്റെ വേഗത ഒരുപാടാകാതെ കൺട്രോൾ ചെയ്താണ് ഓടിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ഓടിക്കുമ്പോൾ സംഭവിക്കുന്ന ചില അബദ്ധങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഈ അബദ്ധങ്ങളാണ് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് വരാൻ സാധ്യതയുള്ളത്. അത് നമ്മൾ എങ്ങനെ ഒഴിവാക്കണം എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ വാഹനം ഓടിക്കുന്നതിനിടയിൽ നിങ്ങൾ ഗിയർ ഇടാനായിട്ട് ആക്സിലറേഷൻ കൊടുക്കത്തില്ല. നിങ്ങളിപ്പോൾ ഫസ്റ്റ് കൊടുത്ത വണ്ടി എടുത്താൽ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ട് ക്ലച്ച് ചെയ്യുന്നെടുക്കും. അപ്പോൾ ഒന്നെങ്കിൽ വണ്ടി ഇതുപോലെ ഓഫായി പോകും. ഇപ്പം നിങ്ങൾ നോക്കി, വണ്ടി ഇവിടെ റോഡിൽ ഓഫായി പോയി. ഈ പ്രശ്നം നിങ്ങൾക്ക് വരാറുണ്ട്. അപ്പോൾ ഇത് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമെന്ന് പറയുന്നത് എല്ലാ ഗിയർ ഇടുമ്പോഴും ആക്സിലറേഷൻ കൊടുക്കണം. ഇപ്പം ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുത്തു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവായി, പെട്ടെന്ന് ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് എടുത്തു. ഇനി ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കുന്ന അടുത്തൊരു പ്രശ്നമുണ്ട്. നിങ്ങൾ ഇവിടെ ക്ലച്ച് ഫുള്ള് ചവിട്ടാതെ ഗിയർ ഇടും, ഒരു ഹാഫ് ക്ലച്ചൊക്കെ ചവിട്ടി പിടിച്ച് ഗിയർ ഇടും. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ചുമ്മാ ഫുൾ ക്ലച്ച് പിടിക്കത്തില്ല, ചെറിയ രീതിയിൽ ക്ലച്ച് താങ്ങിയിട്ട് ഇടും. അതും ചെയ്യരുത്. നമ്മൾ ഫുൾ ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടണം. ഇപ്പോൾ നിങ്ങൾ നോക്കിയേ, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ ഒരു വാഹനം ഇങ്ങനെ ടേൺ എടുക്കുകയാണ്. എൻ്റെ കാല് ബ്രേക്ക് വരുന്നതിനോടൊപ്പം ക്ലച്ചയിലും കൂടെ വരണം. നിങ്ങളിൽ പല ആൾക്കാരും വരത്തില്ല, നിങ്ങൾ പല ആൾക്കാരും ബ്രേക്ക് മാത്രം വന്ന് നിൽക്കും. അപ്പോൾ എന്ത് ചെയ്യും? വണ്ടി റോഡിൽ എഞ്ചിൻ അടിച്ച് ഓഫായി പോകും. ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള അബദ്ധങ്ങളാണ് പറഞ്ഞത്. അതായത് പെട്ടെന്ന് ഫ്രണ്ടിലൊരു തടസ്സം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ബ്രേക്ക് മാത്രമേ ചവിട്ടുള്ളൂ, അവിടെ ക്ലച്ച് നമ്മൾ നിർബന്ധമായിട്ടും ചവിട്ടണം. അത് ഒരു തടസ്സമായിക്കോട്ടെ, ഒരു ഫ്രണ്ടിലൊരു ജംഗ്ഷൻ വന്നോട്ടെ, അങ്ങനെ ഏത് സാഹചര്യത്തിലും നമ്മൾ എന്ത് ചെയ്യണം? ക്ലച്ച് നിർബന്ധമായിട്ടും നമ്മൾ ഡ്രൈവിങ്ങിൽ ചവിട്ടണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വാഹനം ഓടിക്കുന്നതിനിടയിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ഡ്രൈവിങ്ങിൽ നിങ്ങൾ പ്രാധാന്യം നൽകി ഓടിക്കേണ്ട ഒന്നാണ് സ്റ്റിയറിങ്. മനസ്സിലായോ? സ്റ്റിയറിങ് പലപ്പോഴും റോഡിൽ ഇടത്തായതിന് ശേഷം മാത്രം, അതായത് വണ്ടി ഇടത്തായതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഗിയർ ചേഞ്ചിങ് ചെയ്യുക. സ്പീഡ് ചെയ്യണം, പക്ഷേങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലൊരു തടസ്സം വന്നു, തേർഡ് ഗിയറിലാണ് എൻ്റെ വണ്ടി വരുന്നത്. ഇപ്പോൾ എനിക്ക് അങ്ങോട്ട് കയറി പോകണമെന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ എനിക്ക് പ്രോപ്പറായിട്ട് മാറണം. അതിനെന്ത് ചെയ്യുന്നു? ഞാനിവിടെ തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് ഞാനിതേ ഹാഫ് ക്ലച്ചിൽ വന്ന് ദേ തടസ്സം മാറിയതിന് ശേഷം വണ്ടി എടുക്കുന്നു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ സെക്കൻഡ് ഗിയറിലേക്ക് ദേ ഇതുപോലെ കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു. കണ്ടോ, ഇപ്പോൾ നമ്മുടെ വണ്ടി സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഒരു ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ ഈ ആടി തൂങ്ങി ഓടിക്കുന്ന ആ രീതി മാറ്റിയിട്ട് ഇത്തിരിയും കൂടെ സ്പീഡിലും ഈ ഗിയർ മാറ്റുന്നതും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും നിങ്ങൾ വളരെ വേഗത്തിലാക്കുക. അതായത് ചെറിയൊരു സ്പേസ് കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാ ഗിയറും ഇടാൻ ശ്രമിക്കണം. അതായത് ഇപ്പം നിങ്ങൾ നോക്കിയാൽ തേർഡിലാണ് പോകുന്നത്, ചെറിയൊരു സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ ഫോർത്ത് കൊടുക്കുന്നു. കണ്ടോ, ഒത്തിരി നിരപ്പ് കിട്ടിയ ഫോർത്ത് കൊടുക്കുന്നു. വീണ്ടും നമുക്ക് കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കാം, മനസ്സിലായോ? എന്നിട്ട് നമ്മൾ തേർഡിൽ ഇങ്ങനെ കയറ്റം കയറി പോകും. കയറി പോകുന്ന സമയത്ത് കയറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ പെട്ടെന്ന് സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. കണ്ടോ, അങ്ങനെ ഈ രീതിയിലൊരു ഡ്രൈവിങ്ങിലൊരു ചേഞ്ച് നിങ്ങൾ കൊണ്ടുവരാനായിട്ടൊന്ന് ശ്രമിച്ചു നോക്കിക്കേ. ശ്രമിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ കാർ ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇങ്ങനെ മാറ്റങ്ങൾ വരുത്തിയാലേ നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ തുടക്കക്കാരൻ എന്ന നിലയിൽ നിന്ന് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് കഴിയത്തുള്ളൂ. പല ആൾക്കാരും ഈ ഒരു സ്റ്റേജിലേക്ക് ഡ്രൈവിങ്ങിനെ മാറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളെപ്പോഴും വാഹനം ആ തുടക്കക്കാരൻ എന്ന നിലയിൽ ഓടിച്ചു പോകുന്നതും നിങ്ങൾക്കൊരു മാറ്റവും ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാൻ കഴിയാത്തത്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് മാറ്റി നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയ്ക്ക് ഞാൻ ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ പരമാവധി വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. അതുപോലെ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഒരു സംശയമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഒരു കാര്യം ഒന്ന് എഴുതിയിടുക. അത് തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കത് ഗുണമാകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. കമൻസിനൊക്കെ മറുപടി തരും. നിങ്ങൾ ഇടുമ്പോൾ തന്നെ കമൻസിന് മറുപടി നിങ്ങൾ കിട്ടിയില്ലെങ്കിലും പിന്നീടാണെങ്കിലും മറുപടി തീർച്ചയായിട്ടും ഞാൻ ചെയ്തിടും. കാരണം എനിക്ക് മറ്റ് ജീവിത പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും ഉള്ളതാണ്, അതിൻ്റെ ഇടയ്ക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടികൾ ഞാൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, നിങ്ങൾക്ക് Driving practice ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. Okay, bye.